ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് vallikavu അമൃതപുരിയിലാണ്. ഫ്രണ്ട്സ്, ഇന്ന് മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാൾ ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇന്ന് 72-ാമത്തെ പിറന്നാളാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, പല പല സ്ഥലത്തു നിന്ന് ഒരുപാട് ആൾക്കാരാണ് ഈ ചടങ്ങിൽ എത്തിച്ചേരുന്നത്. ഫ്രണ്ട്സ്, ഈ സ്റ്റേജിൽ വെച്ചാണ് നൃത്തം, സംഗീതം, അങ്ങനെ പല കലാപരിപാടികളും നടത്തുന്നത്. ഫ്രണ്ട്സ്, ഈ ജനത്തിരക്ക് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാരാണ് ഫ്രണ്ട്സ് ഈ സ്റ്റേജിൽ നിറഞ്ഞിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് നമുക്ക് ചുറ്റിക്കറങ്ങി മറ്റു കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇവിടെ കുറേ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇതാണ് Amrita കോളേജ്. നല്ല ഭംഗിയുള്ള നല്ല വ്യൂ ഉള്ള കോളേജാണ്. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഫ്രണ്ട്സ്, ഇത് കാണാൻ നല്ല മനോഹരമാണ്. ഫ്രണ്ട്സ്, ഇവിടെ കുറേ വർക്കുകൾ ചെയ്ത് വെച്ചേപ്പുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇവിടെ ഒരു പീകോക്കിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇതാണ് ആ പീകോക്ക്. നല്ല ഭംഗിയുണ്ട്, നല്ല മനോഹരമായിട്ടാണ് അവരത് ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ അതിനകത്തോട്ടൊന്ന് കയറി പോവാണ്. ഫ്രണ്ട്സ്, ഈ പീലി വിടർത്തേക്കുന്ന മോഡൽ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫ്രണ്ട്സ്, അവിടെ ഒരു താമരക്കുളം ചെയ്ത് വെച്ചേപ്പുണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ താമരക്കുളം. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ മാതാ അമൃതാനന്ദമയിയുടെ ഫോട്ടോയും കൂടെ ഉണ്ട്. രണ്ടും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ അവിടെ ചുറ്റും കിടന്ന് ഓടുവാണ്. ഫ്രണ്ട്സ്, നിങ്ങളെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ വേറൊരു മുഖം, അപ്പുറത്ത് പോയി നോക്കുമ്പോൾ വേറൊരു മുഖം. നല്ല ഭംഗിയുണ്ട് അല്ലേ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ്, ഇത് രാത്രി നടന്ന ഒരു ചടങ്ങാണ്. ഫ്രണ്ട്സ്, ഇത് എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. കുറേ പേരുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ട്സ്, ഇവിടെ രാത്രിയിൽ കോളേജിൻ്റെ മുന്നിൽ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല നല്ല രസമുണ്ടല്ലേ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ്, ഇത് നമ്മൾ നേരത്തെ കണ്ട മയിലാണ്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ലൈറ്റ് തന്നെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് പാലത്തിന്റെ സൈഡിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഇവിടാണ് കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഫ്രണ്ട്സ്, ഇവിടെ ടോയ്സ്, വള, മാല, ചെരുപ്പ് അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, ആ കാണുന്നതാണ് Amrita പാലം. ഫ്രണ്ട്സ്, ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആയി കൂട്ടുകാരെ.